അങ്ങനെ വെക്കും. ഹായ്, Afas vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെസ്റ്റായ ചോറ് പ്രശ്നമില്ല. നല്ല തൂങ്ങി തീർക്ക്. ആ പ്രാവിനെ എങ്ങനെ നിങ്ങൾക്ക് താഴെ വന്നങ്ങ് പിടിക്കണം. പാൻറ്റയിൽ പ്രാവ് അളിപ്പോയി ഗൈസ്. ഒരു പ്രാവ് അളിപ്പോയി. ഫുഡ് കൊടുക്കുമ്പോക്കില്ലേ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പം നമ്മളെ ജോലിൻ്റെ ഇടയിൽ തന്നെ ഞാനുള്ളതാണ്. എൻ്റെ പ്രാവുകൾക്കിടയിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടുണ്ട്. കുറച്ച് കോഴിക്കെല്ലാം ഫുഡ് കൊടുത്തു, പിന്നെ താറാവിനെല്ലാം കൊടുത്തു, പ്രാവിന് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിന്ന പാത്രം എടുക്കാനുണ്ട്. പിന്നെ ആട്ടിന് ചോറ് കൊടുത്തിട്ടുണ്ട്, മാറ്റി കൊടുക്കാനുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുന്നു? ചായ കുടിച്ചോ? അല്ല, കുറേ ഇതൊന്നും ചത്തോല്ലോ. ഞാൻ ഇളക്കിയിട്ട് പോയി പോയവ. ഇതാ എൻ്റെ കോഴിയെല്ലാം ഇവിടെ ഉണ്ട്, ആടെല്ലാം ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതാ ഒരാട്ട് കുഞ്ഞിവിടെ പോയി, ഒരാട്ട് കുഞ്ഞിനെ കാണുന്നില്ല. അതവിടെ ചോറുന്നിട്ട് പണീൻ്റെ ഇടയിൽ തന്നെ ഉള്ളതവ. പ്രാവിൻ്റെയും കോഴീൻ്റെയും ആടിൻ്റെയും താറാവിൻ്റെയും എല്ലാം ഇടയിലുള്ളത്. ചോറ് കൊടുന്നത് ഇത്ര വേസ്റ്റ് ബാക്കി. ഈ 2 ഡ്രമ്മ് നിറച്ചും കൊണ്ടുവരുന്നു. അപ്പോൾ ബാക്കി അപ്പുറത്തുണ്ട്, അത് കാണിച്ചു തരാം. അങ്ങനെ കിട്ടാലോ അത് താഴെ വരണോ ഒന്നും കിട്ടും. എന്താ ഇതും തീരാറായവ, കുറച്ചേ ഉള്ളൂ. നല്ല ഫുഡെല്ലാം കഴിച്ച് കഴിച്ച് കഴിഞ്ഞു. ഇത് തനി നാടൻ കോഴികളവ. എന്താ കഴിഞ്ഞു. പിന്നെ രണ്ടാമത് മുട്ടയിടാറായിട്ടുണ്ട്. ആ പറയാൻ മറന്നു ഗീസ്. എന്താ ഇന്നലെ നമ്മളെല്ലാം അറുത്തിട്ട് കൂടുതൽ കല്ലെല്ലാം വെച്ചിട്ട് സെറ്റപ്പാക്കി ഒരു എന്താ വെച്ചെങ്കിൽ സീറ്റൊക്കെ ഇട്ട് കരിങ്കോഴീനെല്ലാം ഇത് കൂട്ടി വെച്ച്. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടാവില്ലേ ഇവർ കരിങ്കോഴി കൊണ്ടുവന്ന. അപ്പോൾ അതിനെല്ലാം കൂട്ടിലിട്ടു. ഇതാ കണ്ടില്ലേ കരിങ്കോഴികൾ.
എല്ലാ കൂട്ടിലുണ്ട് മൊത്തം. പേടിയാണ്, ഫസ്റ്റ് കൊടുന്നല്ലേ. മാക്സ് ഇതെല്ലാം അതെ, എല്ലാത്തിനും പേടി ജാസ്തി. എന്താ വെച്ചെങ്കിൽ കൂട് പുതിയതായി, കൊടുന്നത് വേറെ തിക്കുന്നായി. അങ്ങനെ ഇതാ ഇത് നമ്മളെ ഫാൻസി കോഴി. അതിനിപ്പോൾ ഈടെ ഇട്ട് ആടെ അപ്പുറം ചെറിയൊരു കേജിൽ ഇട്ടിട്ടുണ്ടായിരുന്ന. അപ്പോൾ ഇപ്പം വലിയ കേജിലിട്ടു. ഒരു ബോയും രണ്ട് ഗേളാവാ. നമ്മളെ കൂട്ടിൻ്റെ അടിയിൽ കണ്ടില്ലേ Turkey കോഴികളെ ഉഷാറായിക്കൊണ്ട് വന്നു. അതാ നല്ല ഉഷാറായിക്കൊണ്ട് വരുന്നുണ്ടവാ. മാക്സ് ബുക്ക് ബുക്ക് മാക്സ്. എടാ ഇവിടെ കുറേ കുട്ടികളുണ്ട്, സൈക്കിൾ ഓട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ കാണുമ്പോൾ ഇതാക്കുന്ന ഇത് പട്ട ചോറും കണ്ട് തന്നെ പോലെ. കുറച്ച് വലിയ ആട്ടിന് ചോറ് കൊടുക്കാനുണ്ടവാ. ഇത് വലിയ ആട്ടിന് കൊടുക്കാൻ. അപ്പോൾ ബക്കറ്റ് അടിയുടെ ആടെല്ലാം വെച്ചിട്ട് വക്കില്ല, അപ്പം അതിനെടുക്കാൻ പോയാൽ നടക്കുകയില്ല. അപ്പോൾ ഒരാട് തിന്നിട്ടാകുമ്പോൾ മറ്റൊരാട്ടിന് ഇട്ട് കൊടുക്കുന്നതാണ്. Turkey Turkey ദാ പോന്നെ കാട്ടിലേക്കാ Turkey പോയി. മതി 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 തിന്ന. അയ്യോ ഇനി എത്തുന്നുള്ളൂ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. രണ്ടോട്ട് നിന്നെങ്കിലേ ചത്തു പോകുന്നു. അപ്പോൾ ഇത് നമ്മളെ വലിയ ആടാവാ. ഇതിന് പേരെന്നെ തൊണ്ടിയാട്. അത് കുറേ കുഞ്ഞി വെച്ചിട്ട് ഇതായത്. അപ്പോൾ അങ്ങനെ തൊണ്ടിയാടെന്ന് പേരിട്ടു. കിണറിലെ മാടപ്രാവുകൾ നിറച്ചും കൂടുന്നുണ്ട്. നമുക്കൊന്ന് കിണർ നോക്കിയിട്ട് തരാം. ജസ്റ്റ് പോയി ഒന്ന് കിണർ നോക്കിയിട്ട് തരാം.
മാടപ്രാവുകളെ മാടപ്രാവുകളെ. ഇതാടാ കിണറ്റിൽ പാറിയിട്ട് വീഴുന്നുണ്ടാ? വീഴുന്നല്ല, അതിൽ കൂടുന്ന. കിണർ കിണർ കിണർ. എന്താ കണ്ടില്ലേ കിണറ്റിൻ്റെ അകത്ത് പ്രാവുകളെ പ്രാവുകളെ. ബാ ബാ ബാ. പാറി കളിക്കുന്ന കിണറ്റിൽ കുറേ ഉണ്ടാവാ. വെള്ളം കുടിക്കാത്തതുകൊണ്ട് മോശമില്ല. നമുക്കിതാ കുടിക്കാനുള്ള വെള്ളം ഇവിടെ ഉണ്ട്. നമ്മൾ കുടിച്ചിട്ടൊന്നുമില്ല, ടാങ്കി ഉപയോഗിക്കുന്നു. ഇതാ ടാങ്കിക്കില്ലെങ്കിൽ ബാത്റൂമിൽ പോകാനും പിന്നെ പ്രാവും കോഴിക്കല്ലോ, അതിനുള്ള വെള്ളം വേണമല്ലോ. ആട്ടിന് പ്രാവിന് കോഴിക്ക് അതിന് വേണ്ടിയിട്ട് ടാങ്കിൽ വെള്ളം എടുക്കുന്നു. മറ്റേ വെച്ചാൽ നമ്മ ഉപയോഗിക്കുന്നൊന്നുമില്ല, നമ്മളിവിടെ നിൽക്കുന്നില്ലല്ലോ. നമ്മളെ Indian Runner duck കണ്ടില്ലേ, അത് ഒരു ബോയേ ഉള്ളൂ, ഗേളിനെല്ലാം കൊടുത്തു മിനിയാന്ന്. അപ്പോൾ കോഴിനെ കൊത്തി വയ്ക്കുന്നു, കോഴി കൊത്തുന്നു, താറാവും കൊത്തുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മുടെ ലാവൻഡർ Duck കണ്ടില്ലേ, ഒന്നവിടെ ചൊറിഞ്ഞിട്ടുണ്ട് ആട്. അപ്പോൾ കേസ് എന്താ വെച്ചെങ്കിൽ ആട് അവിടെ കൂക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും നിങ്ങളെല്ലാവരും. ചൊറിഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ഞാൻ നേരാക്കില്ല, നടക്കില്ല. നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഇതെല്ലാം ലാവൻഡർ ഡക്കവ എല്ലാം ആടെ വിശ്രമിക്കുന്നുണ്ട്. നാടൻ താറാവിനെ ഇന്ന് തുറന്നു വിട്ടിനവ, ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് തുറന്നു വിട്ടേ. അപ്പോൾ ഓക്കെ ബായ്, നമുക്ക് പിന്നെ കാണാം. ആടെ കുറച്ച് അങ്ങാടെ ഉണ്ട് ആട്. അപ്പോൾ ആടെ പോയിട്ട് നേരാക്കാനുണ്ട്, വള്ളിയിൽ കുടുങ്ങിയിട്ടുണ്ട്, അത് നേരാക്കും. നമുക്ക് നാളത്തെ ലൈവിൽ കാണാം.